Hello friends, welcome to my channel Sunitha's time. ഇന്ന് നമ്മളിവിടെ ചിക്കൻ സൂപ്പാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമായ ഒരു 200 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. നല്ലപോലെ ചെറുതായി കട്ട് ചെയ്താണ്. പിന്നെ ഒരു ചോളം ഹാഫ് മതി. പിന്നെ ചെറുതായി നുറുക്കി കഴുകിയെടുത്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ്, അതേപോലെ സവാള കുഞ്ഞുതായി അരിഞ്ഞത്, മഷ്റൂം ചെറുതായി അരിഞ്ഞത്, കൂണ് ചെറുതായി അരിഞ്ഞത് അരക്കപ്പോളം എടുത്തിട്ടുണ്ട്. ആദ്യമായിട്ട് നമുക്ക് ചിക്കൻ ഒന്ന് വേവിക്കാൻ വെക്കാം. ഒരു 2 ലിറ്റർ വെള്ളം വേണം അതിന് ചിക്കൻ വേവിക്കാൻ. അതിലേക്ക് നമുക്ക് അരക്കപ്പോളം ചോളം ആഡ് ചെയ്ത് കൊടുക്കാം, സവാള ആഡ് ചെയ്ത് കൊടുക്കാം, പിന്നെ ക്യാരറ്റും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം, മഷ്റൂമും ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടെ ആഡ് ചെയ്തതിന് ശേഷം ഒരു മൂടി വെച്ചതിന് ശേഷം അടച്ച് വെച്ച് നമുക്കിത് വേവിച്ചെടുക്കണം. നല്ലപോലെ വെന്ത് വരണം. ഈ സൂപ്പ് നമുക്ക് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അല്ലെങ്കിൽ ഡിന്നറായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ അതിനാവശ്യമായുള്ള സാൾട്ടും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണേ. പിന്നെ കുറച്ച് വെള്ളത്തിൽ കോൺഫ്ലവർ ഒന്ന് ഇതേപോലെ ഒന്ന് ആക്കിയെടുക്കണം. അതും കൂടെ ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഒഴിച്ചതിന് ശേഷം വീണ്ടും അടച്ചു വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. കുരുമുളക് പൊടിയും കൂടെ നിങ്ങൾക്ക് അത് എരിവനുസരിച്ച് ഞാൻ 2 ടീസ്പൂണോളം കുരുമുളക് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സൂപ്പ് റെഡിയായിട്ടുണ്ട്. ഇത് നമുക്ക് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അല്ലെങ്കിൽ രാത്രി ഡിന്നറൊക്കെ ആയിട്ട് നമുക്കിത് കഴിക്കാവുന്നതാണ്. അപ്പോൾ ചെറിയ ചൂടോടുകൂടെ ഇത് കഴിക്കുന്നത് നല്ലതാണ്, നല്ല ടേസ്റ്റിയാണ്, ആരോഗ്യത്തിന് നല്ലതാണ് ചിക്കൻ സൂപ്പ്. ഇനി നിങ്ങൾക്ക് വെജിറ്റബിൾ ഇതിന് വേറെ എന്തെങ്കിലും ചേർക്കണമെങ്കിൽ അത് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. കുറച്ച് മല്ലിയിലയും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂണോളം നെയ്യ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അത് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ നമ്മുടെ അടിപൊളിയായ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. ഈ സൂപ്പിൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ല. എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത ബെല്ല് വേണം എനേബിൾ ചെയ്യാൻ, അതിലാൾ വേണം പ്രസ് ചെയ്യണമെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ഓക്കെ, ബൈ. അടുത്ത റെസിപ്പി കാണുന്നവരെ.